ക്ഷേത്രം മേൽശാന്തിക്ക് സരസ്വതി മണ്ഡപത്തിലേക്ക് കടന്നു വരാനുള്ള സൗകര്യം ഇവിടെ കൂടിയ ഭക്തജനങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. ക്ഷേത്രം മേൽശാന്തി ശ്രീ അട്ടോളിയിലത്ത് ഗോവിന്ദൻ നമ്പൂതിരി അവറുകൾ സരസ്വതി മണ്ഡപത്തിലേക്ക് കടന്നു വരിക. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന സുഹൃത്തുക്കൾ, അവിടെ പിറകിൽ ഭക്തജനങ്ങൾ നേരത്തെ തന്നെ അവരുടെ ഇരിപ്പിടം സ്വന്തമാക്കിയതാണ്. ദയവ് ചെയ്ത് അവിടെ നിൽക്കുന്നവർ സൗകര്യപ്രദമായ മറ്റു ഭാഗങ്ങളിലേക്ക് മാറി നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും ഈ സമർപ്പണ ചടങ്ങ് നല്ല രീതിയിൽ കാണുവാനുള്ള സൗകര്യങ്ങൾ ഇവിടെ കൂടിയ നിങ്ങൾ ഓരോരുത്തരും പരസ്പരം ഒരുക്കി കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രം മേൽശാന്തി സരസ്വതി മണ്ഡപത്തിലേക്ക് കടന്നു വരുവാനുള്ള സൗകര്യം നിങ്ങൾ ഓരോരുത്തരും പരസ്പരം ഒരുക്കി കൊടുക്കണമെന്ന്.